എന്തുവാ ഈ കൊച്ചു കേരളത്തിൽ എന്ന് ഞാൻ ചോദിക്കുമ്പോൾ അവിടെയും ലാലേട്ടൻ.
നിങ്ങളെ കൊണ്ടൊക്കെ ജീവിക്കാൻ വയ്യാതാ കേട്ടോ.
എങ്ക് പത്താലും ലാലേട്ടൻ്റെ ഈ ഒരു ഫോട്ടോ, ഈ ഒരു ഫോട്ടോ വൈറലാണ്.
അല്ല, ഇത് എന്റെ തെറ്റാണ്.
മീഡിയ വണ്ണിന്റെ ചർച്ചയ്ക്കിടയിൽ ഒരു ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ലാലേട്ടനെ കുറിച്ചിട്ട്. ഓക്കെ, അത് ഞാൻ അവിടെ പ്ലേ ചെയ്യാം.
ധൃതി വേണ്ട, ഇപ്പൊ പ്ലേ ചെയ്യാം.
അതുപോലെ തന്നെ മൂവായിരം സ്ത്രീകളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ ഒരു സൂപ്പർ സ്റ്റാർ ഉണ്ട് നമുക്ക്.
എന്താ ഉറക്കം വരുന്നു.
അദ്ദേഹത്തിനെതിരെ ഇങ്ങനെ ഒരു ആ, ഒരു ഒരു വിവാദമോ ഒന്നും ഉണ്ടായിട്ടില്ല. അതിന് വേറൊരു ക- കാര്യമുണ്ട്.
ഇവിടെ നിന്നാൽ എന്റെ പണി പോവും. ഇവിടെ നൂര.
എവിടെ പോണു? വെള്ളം കുടിക്കണം. വെള്ളം കുടിക്കണം. ഇത് കണ്ടിട്ട് കുടിച്ചാൽ മതി.
അത് മോഹൻലാലിനോടൊപ്പം കഴിഞ്ഞ സ്ത്രീകളുടെ എണ്ണം മൂവായിരം പിന്നിട്ടു.
ഇതൊരു കോമ്പറ്റീഷൻ ആയിട്ടല്ലാത്തോണ്ട് ഞമ്മക്ക് ഗപ്പൊന്നും കിട്ടിയില്ല എന്ന് മാത്രം.
അതിന്റെ പേരിൽ ഒരു ആഘോഷമുണ്ടായിരുന്നു എന്നും.
അത് എനിക്ക് പക്ഷേ അത് ശരിയല്ല, അതിൽ കൂടുതൽ ഉണ്ടാകും എന്നാണ് ഞാൻ.
എന്നെ നാണം കെടുത്താനായിട്ട് വേറെ തിരിച്ചിരിക്കുകയാണ്.
പത്രം അല്ലെങ്കിൽ മാസിക അത് വിൽക്കാനായിട്ട് ഒന്നും കിട്ടിയില്ലെങ്കിൽ അവരവരുടെ വീട്ടുകാരെ കുറിച്ച് വരെ എഴുതാൻ തയ്യാറായിട്ടുള്ള പ്രസ്ഥാനങ്ങളാണ്.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി, മാറ്റിക്കോളാം.
പല രീതിയിലുള്ള ഇങ്ങനത്തെ മിസ്ലീഡിങ് ക്രിയേറ്റഡ് ട്രോൾ ചാനലുകൾക്കെതിരെ ഒരു പ്രൊട്ടസ്റ്റ്
അദ്ദേഹത്തിനെതിരെ അത് ഉണ്ടാവാതിരിക്കുകയും വിനായകനെതിരെ അതി രോഷാകുലരായി സംസാരിക്കുന്നതിന് പിന്നിൽ കാസ്റ്റ് എന്നൊരു എലമെന്റ് കൂടിയുണ്ട്.
ഓ തുറന്ന എന്തെങ്കിലും എടുത്തേ കുത്തി കേട്ടി തന്നെ വായിക്കാത്ത. ഇറങ്ങടാ, ഇറങ്ങടാ, കഴിവറ മോനെ പുറത്ത്.